എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും ദിവസം വീഡിയോ ഇട്ടില്ല കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളിലും പോകണം, പിന്നെ അതുമല്ല അച്ചക്കിപ്പോൾ ആണെങ്കിൽ എന്താ ഏറ്റു നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ എയർ ബാലൻസിൻ്റെ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളെന്താ ആശുപത്രിയിലൊക്കെ എപ്പോഴും പോകണ കാരണം ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതുമല്ല നമുക്ക് സ്കൂളിലും പോകണോ പോകണമല്ലോ. അപ്പോൾ പോയിട്ടൊക്കെ വന്ന് ഇപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് സ്കൂളില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ വീഡിയോ രാവിലെ ഞങ്ങൾ എടുക്കുവാണ്. പിന്നെ ഗൈസ്, നമ്മളിതേ നമ്മുടെ ഇന്നത്തെ ഗാർഡനാണ് ഗൈസ്. നമ്മൾ കുറേ നാളായല്ലേ ഈ ചെടികളെക്കുറിച്ചൊക്കെ കാണിച്ചിട്ട് കുറേ നാളായിട്ടുണ്ട്. അപ്പോൾ എന്നാലും ദേ നോക്ക്, നമ്മുടെ ഗാർഡനിൽ നമ്മൾ അന്ന് വെച്ച ചെടികളൊക്കെ ഇപ്പം എന്തോരായി നോക്ക് ഗൈസ്, നല്ലോണം പിടിച്ച് വന്നിട്ടുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, ദേ ഇതൊക്കെ തന്നെയാണേലും ഇത് രണ്ട് കളറാണ് നമ്മൾ വെച്ചേക്കണത്. പക്ഷെ നല്ല രസമില്ലേ, നിത്യകല്യാണി എന്നൊക്കെ പേരുള്ള ആ ഒരു ചെടിയാണിത്. പിന്നെ ദേ ഇത് നോക്ക്, ഇത് അന്ന് നമ്മൾ മേടിച്ചിട്ട് വെച്ച ആ ചെടിയാണ്. അതെന്തേ ഇപ്പം ഒരു റെഡ് കളറായിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല രസമില്ലേ പക്ഷെ കാണാൻ. ഇതൊരു മരമാവും, ഇതെടുത്ത് മാറ്റി വെക്കണം കേട്ടോ. ഞങ്ങൾ പിന്നെ ആ രസം കണ്ടപ്പോൾ ചട്ടിയിൽ തന്നെ അങ്ങ് വെച്ചു. പിന്നെ അതേ ഇതൊക്കെ കുഞ്ഞായിരുന്നു നമ്മൾ കൊണ്ട് വെക്കുന്ന സമയത്ത്, ഇപ്പം അതൊക്കെ നല്ലോണം പടർന്നു കേട്ടോ. പിന്നെ ദേ ഇത് നോക്ക്, ദേ ഇത് കണ്ടോ, ഈ ചെടി നമ്മൾ വെച്ചത് കുഞ്ഞായിട്ട് കുത്തി വെച്ച ചെടിയാണ്. ദേ അതിപ്പോൾ വള്ളി പോലെ ആയിട്ടുണ്ട് കണ്ടോ, നല്ല രസമില്ലേ ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചെടികൾ. ദേ പിന്നെ ദേ ഇതൊക്കെ നമ്മളത് കൊണ്ട് വെച്ചതാണ്. പക്ഷേ ഇത് സിന്തോണിയുണ്ട്. എനിക്ക് സിന്തോണിയ ഇതിൽ ഭയങ്കര ഇഷ്ടമായിട്ടോ. കാരണം ദേ അതിൻ്റെ ആ ഇലയൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട്. വെച്ച സമയത്ത് എനിക്കിത് അത്രക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ ഞങ്ങളാണെങ്കിൽ മഴ പെയ്യും മഴ പെയ്തപ്പോഴത്തേക്ക് ഈ ചെടിയെല്ലാം ഇറക്കി പുറത്ത് വെച്ചേക്കുമായിരുന്നു, കാരണം മഴ കൊള്ളട്ടെ എന്നോർത്ത്. അപ്പോൾ മഴയൊക്കെ കൊണ്ട് നല്ലോണം സന്തോഷിച്ചിരിക്കുകയാണ് ഇപ്പോൾ ചെടികളൊക്കെ. പിന്നെ അത് നമ്മുടെ അവിടുത്തെ ചെടികളൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെ ഇപ്പോൾ നമ്മളെല്ലാം മിക്കതും എടുത്ത് ഇങ്ങനെ വെച്ച്, കാരണം മഴ വീണ കാരണം പലതും നമുക്ക് മഴയിൽ വെക്കാൻ പറ്റാത്ത ടൈപ്പ് ചെടികളാണ് ഉള്ളത്. അപ്പോൾ കുറേയൊക്കെ എടുത്ത് നമ്മൾ ഇങ്ങോട്ട് വെച്ച്, അപ്പോൾ ബാക്കി അവിടെ നിലത്ത് വെച്ചേക്കണൊക്കെ ടൈപ്പ് അങ്ങനത്തെ ഉണ്ട്. പിന്നെ ആ ഒരു അഞ്ചാറ് ചട്ടിയുണ്ട്. പിന്നെ ഇത് ഈ സ്റ്റെപ്പ് കണ്ടോ, ദേ ഈ സ്റ്റെപ്പിലായിട്ട് നോക്കുമ്പോൾ ദേ ഇതൊക്കെ നമ്മൾ അന്ന് ഞാനാണ് പറഞ്ഞില്ലേ അമ്മ പറിച്ചുകൊണ്ട് വന്ന ചെടിയാണ്, അത് വെച്ച് അപ്പം തന്നെ അത് നല്ലോണം പിടിച്ചിപ്പോൾ പടർന്ന് കയറി വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ. പിന്നെ ദേ ഇത് നോക്ക്, ഇത് വള്ളി പോലെയായി. നിങ്ങൾ ഞങ്ങളുടെ ആദ്യത്തെ ഒരു വീഡിയോ ആദ്യത്തെ അല്ല ഇതൊക്കെ വെച്ച ടൈമിൽ നോക്കുവാണെങ്കിൽ കുഞ്ഞു ചെടിയായിരുന്നു, ഇപ്പോൾ ദേ വള്ളി പോലെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ വേര് കണ്ടോ ഗൈസ്, ഒരു പ്രത്യേക ടൈപ്പ് വേരാണ്, ഇതിന് ഒത്തിരി വേരുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ വീട്ടിൽ കുറച്ച് വ്യത്യാസങ്ങളും കൂടി വന്നിട്ടുണ്ട്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം ഗൈസ്. നോക്ക്, ഇത് നമ്മുടെ മാവ് നമ്മൾ വെട്ടിക്കളഞ്ഞു. വെട്ടിയല്ല, അതിൻ്റെ ശിഖരമൊക്കെ ഒന്ന് വെട്ടിക്കൊടുത്താണെങ്കിൽ പുതിയതായിട്ട് ഇനി എന്താ കിളിർത്ത് വരട്ടെ, പൊട്ടിക്കിളിർത്ത് വരട്ടെ. അപ്പോൾ അതെ അവിടുത്തെ തെങ്ങും പ്ലാവൊക്കെ ഞങ്ങൾ വെട്ടിക്കളഞ്ഞു ഗൈസ്. കാരണം ആ പ്ലാവ് ഞങ്ങൾ വെട്ടിയത് വളരെ നന്നായി. കാരണം കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഇവിടെ നല്ലൊരു കാറ്റ് വന്നായിരുന്നു. ആ കാറ്റിൽ ആ പ്ലാവ് വെട്ടിയില്ലായിരുന്നു, പ്ലാവ് മറിഞ്ഞ് ഇങ്ങോട്ട് കിടന്നേനെ. അപ്പോൾ ഇത് വെട്ടാൻ നമ്മളെ സഹായിച്ചത് പാച്ചനാണ് ഗൈസ്. പാച്ചൻ പ്ലാവിൻ്റെ പൊക്കത്തൊക്കെ കയറി നിന്ന് വെട്ടണുണ്ടായിരുന്നു. സീനാണ് മൊത്തത്തിൽ. അപ്പോൾ ഇതിൻ്റെ പൊക്കത്തൊക്കെ പാച്ചനാണ് വെട്ടിയത്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഒരു ശിഖരം വെട്ടിക്കളഞ്ഞു. പക്ഷേ ഇതൊക്കെ വെട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി ഗൈസ്.
മാവും പ്ലാവൊക്കെ വെട്ടിക്കളഞ്ഞു. ഒരു ഭയങ്കര ഇതായി. ഇപ്പോൾ ഭയങ്കര വെയിൽ കിട്ടണുണ്ട്. അത് അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇത് ഇവിടെയൊക്കെ നല്ലോണം വെയിൽ കിട്ടുന്ന കാരണം നമുക്ക് കുറേ ചെടിയൊക്കെ വയ്ക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ കുറേ ചെടി വെക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അമ്മ പറയുന്നത് ഗാർഡൻ സെറ്റ് ചെയ്യുമ്പോൾ ഇപ്പം തന്നെ അത്യാവശ്യം ചെടിയുണ്ട് ഇച്ചിരി. അപ്പോൾ അത് നമ്മൾ ഇനി ഇനിയും ഇപ്പം തന്നെയാണ് നോക്കുമ്പോൾ എല്ലാ വെറൈറ്റിയും ഞാൻ ഓരോന്ന് ഓരോ ചട്ടി വെച്ചാണ് വെച്ചേക്കണത്. അതെല്ലാം പല ചട്ടിയിലേക്കാക്കി ഒരു ഒരു ചെടി തന്നെ അഞ്ച് അങ്ങനത്തെ ചട്ടി ആക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ പ്ലാൻ. പിന്നെ നമ്മൾ ഇനി ചെടി കൊണ്ടുവരും, അതിപ്പോൾ അല്ല. ഇപ്പോൾ നമുക്ക് ഭയങ്കര തിരക്കുള്ളൊരു സമയമാണ് അമ്മക്കും അച്ഛക്കൊക്കെ. ഓണത്തിൻ്റെ തിരക്കാണ് ഗൈസ്. ഓണത്തിന് ഭയങ്കരമായിട്ട് ഈ നൈറ്റിയുടെ ഇതിന് അടിച്ചു കൊടുക്കണമല്ലോ, അപ്പോൾ ഭയങ്കര തിരക്കാണ്. അപ്പോൾ അച്ഛക്ക് ഇയർ ബാലൻസിൻ്റെ ആ ഒരു ഇതുള്ളതുകൊണ്ട് പിന്നെ ഇച്ചിരി ഇതായിട്ട് നിൽക്കുകയാണ് ഞങ്ങൾ, കുഴപ്പമില്ല. പക്ഷേ ദേ നമ്മുടെ ഇതൊരു ചെടിയാണ്. ഇതൊരു പ്രത്യേക തരം ഒരു ബന്ദിയാണ്. പക്ഷേ അതിൽ മൊട്ടിട്ടിട്ടുണ്ട്. ദേ കട വേറൊരു ഉണ്ടായിരുന്നു തോന്നുന്നു. ദേ ദേ എന്നിട്ട് ഇവിടെ വേറൊരെണ്ണം ഉണ്ട്. ദേ നല്ല രസമില്ലേ ഇത്. ഈ ബന്ദിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ രണ്ട് കളറുണ്ടാവും. ഒരെണ്ണം ഉണ്ടാകുമ്പോൾ തന്നെ അതിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഒരു പൂവുണ്ടായി, അതിലാണെങ്കിൽ എന്താ പറയണ ഒരു റെഡും ഓറഞ്ചും യെല്ലോ ഷെയ്ഡൊക്കെ കൂടി വരുന്ന ഒരു കളറായിരിക്കും. അത് നല്ല രസമായിട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതേ നമ്മുടെ ഇവിടെ ഇത് നമ്മൾ പൈപ്പിലിങ്ങനെ കുത്തി വട്ടം വെച്ചൊരു സംഭവമായിരുന്നു. പക്ഷെ അത് അമ്മ പറിച്ചത്. ഇതിൻ്റെ പ്രത്യേകത നോക്ക്, ചട്ടി പോലെ ആയി ഗൈസ്. ഇതിൻ്റെ അടിയിൽ നോക്കിയേ, മണ്ണാ, എനിക്ക് പൊക്കാൻ പറ്റണില്ല. അയ്യോ, അതിൻ്റെ അടിയിൽ മണ്ണാണ്, ഞങ്ങൾ വേറൊന്നും വെച്ചിട്ടില്ല. അത് പൈപ്പാണ് ഗൈസ്, കട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. പിന്നെ അത് നമ്മുടെ ഈ പത്ത് മണിയൊക്കെ നമ്മൾ ഒന്നീന്ന് മുതൽ ഇനി ഒന്നുകൂടി കറക്റ്റാക്കി കൊണ്ടുവരണം. നമ്മൾ അന്നെടുത്ത് പുറത്ത് വെച്ചാണ്. പക്ഷെ ഇവിടെ ഇപ്പോൾ അത്യാവശ്യം വെയിൽ കിട്ടുന്ന കാരണം കുഴപ്പമില്ല. അപ്പോൾ ഇനി ഇച്ചിരി കൂടി വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് വെക്കുമ്പോൾ ഇത് നന്നായിട്ട് വരും. ഇപ്പോൾ കാടിളകി വന്ന പോലത്തെ ഇരിക്കണേ, എല്ലാവരും അറേഞ്ച് ചെയ്യാത്ത പോലെ ഒരു വെപ്പാണ് ഇപ്പോൾ വെച്ചേക്കണം. പിന്നെ ഇത് ടർട്ടിൽ വൈനാണ് ഗൈസ് കിളുത്ത് വരുന്നത്. ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, എന്നിട്ട് ഞാൻ മാറ്റി വെച്ചു കഴിഞ്ഞ ദിവസം. അപ്പോൾ ദേ അതൊക്കെ ഇവിടെ പൊട്ടിക്കിളുത്ത് വന്നിട്ടുണ്ട്. പലതും ഭയങ്കര ഇതായിട്ടിരിക്കുകയാണ്. എനിക്കൊന്ന് ഒന്ന് ഒന്നേന്ന് മുതൽ ഇനി ഒന്ന് ശരിയായിക്കൊണ്ട് വരണം. പിന്നെ ദേ ഞാൻ പറഞ്ഞില്ലേ ഒരു കാറ്റ് വന്നെന്ന്, ആ കാറ്റത്ത് വളഞ്ഞു പോയതാണ്. അമ്മേ പേടിച്ചോ, ഇത് പാമ്പ് പോലെ ഇരിക്കുന്നു നോക്ക്. ദൈവമേ, അമ്മയുടെ കോവല അമ്മേ. അന്ന് നമ്മളവിടെ കുത്തിവെച്ച കോവല അത്. കോവലിൻ്റെ വള്ളി തന്നെയല്ലേ അത്? ഞാൻ പാമ്പാന്ന് ഓർത്തു പോയി. അന്നത്തെ കാറ്റിൽ വളഞ്ഞു പോയ ബാമ്പുവാണ് ഗൈസ് ഇത്. പക്ഷെ അത് നേരെ നിന്നാണ്, നമുക്ക് ഒന്നുകൂടി കെട്ടി നിർത്തണം അല്ലേ അമ്മ? പിന്നെ ഇതെൻ്റെ ഗാർഡൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ബോൾസൊക്കെ വെച്ചില്ല, അപ്പത്തേക്ക് അന്നൊന്ന് വെച്ചതാണ്, ചുമ്മാ ജസ്റ്റ് വെച്ചതാണ്. പക്ഷെ സംഭവം ഇപ്പോൾ കിളുത്ത് എന്നെക്കാട്ടി ഹൈറ്റ് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇതിൽ നിന്ന് ഞാൻ അങ്ങനെ പൂ പറിക്കുമെന്ന് ഓർത്താണ് എൻ്റെ വിഷമം. കണ്ടില്ലേ എൻ്റെ പൊക്കം കണ്ടോ? അതിന് ഇത് ഏറ്റവും പൊക്കത്തെയും മൊട്ടിട്ടിട്ടുണ്ട്. ഇനി അതവിടെ പൂവാവും. പിന്നെ ഇത് കണ്ടോ, താഴത്തൊക്കെ കുറേ പൂവുണ്ടായി നിൽപ്പുണ്ട്. ഇത് ഭംഗിയൊക്കെ രസമില്ലേ? എനിക്ക് ഓറഞ്ച് കളർ ഭയങ്കര ഇഷ്ടമായി. അവിടെ മഞ്ഞയുണ്ട് ഗൈസ്, പുറകിൽ കുറേ ഉണ്ട്. പിന്നെ അത് നമ്മുടെ ഏ നക്ഷത്രച്ചെടി. നക്ഷത്രച്ചെടി. നക്ഷത്രച്ചെടി എന്ന് പറയുമ്പോൾ ഇവിടെ ഒത്തിരി ഉണ്ട്, കാണിച്ചു തരാം വാ. ഇടയ്ക്കായിട്ട് ഞാൻ കയറുന്നില്ല, കാരണം ഇവിടെ കാട് കയറി കിടക്കുകയാണ്. എനിക്ക് ശരിയാക്കണം ഒന്നേന്ന് പോലും ഞാൻ പറഞ്ഞു. ഇപ്പോൾ ഇവിടെ നമുക്ക് ഒന്നുകൂടി ശരിയാക്കണം. ഇതവിടെ നോക്ക് ഗൈസ്, നമ്മുടെ നക്ഷത്രച്ചെടി കണ്ടോ? ദേ ആ കാട് കയറി പിടിച്ചേക്കുന്നുണ്ടോ? അതാണ് ഗൈസ് നക്ഷത്രച്ചെടി. അതിൽ അത് ഇപ്പം മേടിക്കാൻ കിട്ടുമല്ലേ ഈ സാധനം? അതൊക്കെ മേടിക്കാൻ കിട്ടും. ദേ ഇവിടെയൊക്കെ കിളുത്ത് വന്നേക്കുന്നുണ്ടോ? ഉണ്ടോ? ആ അതെ, ഇതല്ലേ, ഇത് മൊട്ട, പൂവല്ല, മൊട്ട ഉണ്ടായിട്ടുണ്ട് ഗൈസ്. ഇത് പൂവാകുമ്പോൾ ഞാൻ ഒരു ദിവസം കാണിച്ചു തരാം. നല്ല ഭംഗിയാണ് അതിൻ്റെ പൂവാണ്. എവിടെ? ആ അതെ അതെ അതെ, വാടിപ്പോയി പക്ഷെ കണ്ടോ. അപ്പം ഇത് ഇത് ഇവിടെ ഒത്തിരി ഉണ്ട്. പക്ഷെ ഇത് മേടിക്കാനൊക്കെ കിട്ടുന്നുണ്ടെന്ന് ഞാൻ കുറേ നാൾ മുമ്പാണ് അറിഞ്ഞത്. ഇത് മേടിക്കാനൊക്കെ കിട്ടി, മേടിച്ചു കൊണ്ട് വെക്കുന്നവരുണ്ട്. പക്ഷെ ഇവിടെ മേടിച്ച് വെക്കേണ്ട ആവശ്യം വന്നിട്ടില്ല, ഇവിടെ തന്നെ കിളുത്ത് തരും ഗൈസാണ് ഇവിടുത്തെ പ്രത്യേകത. പിന്നെ അതേ നമ്മുടെ കണിക്കൊന്ന, ആ ഞാൻ ഞാൻ പറയാം, എനിക്ക് ഇപ്രാവശ്യം പൂവാട്ടേണ്ടതാണ് വീടിന് മുമ്പിൽ ചെന്നിട്ട് എൻ്റെ കണിക്കൊന്ന കൊണ്ട്. അതിപ്പോൾ അത്യാവശ്യം നല്ലോണം പൊക്കം വെച്ചിട്ടുണ്ട്. അപ്പം അതിനി എട്ട് മാസം കൊണ്ട് പൂവിടുമെന്നൊന്നും എനിക്കറിയില്ല. ഇട്ട പൂവിട്ടാൽ മതിയായിരുന്നു എനിക്കില്ലെങ്കിൽ ഞാൻ വെറുതെ അത് പറഞ്ഞൊക്കെ വേസ്റ്റായിപ്പോവും. അത് ഞാനും കുഞ്ഞും അച്ഛയൊക്കെ കൂടിയിട്ട് നട്ട് വെച്ചാണ്, ചേട്ടായി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി നട്ട് വെച്ചാണ്. എന്തോ എൻ്റെ ഇനത്തിന് പേരെന്താ എന്നായിരുന്നു ഓർക്കുന്നില്ല, എന്തോ ഒരു തരം ഇനത്തിൻ്റെ പേരെന്തോ ആ വെച്ചെന്തോ ഒരു ഇനമാണ്. അപ്പം അടുത്ത സംഭവം ഞാൻ കാണിച്ചു തരാം. ഇത് നോക്ക് ഗൈസ്, എൻ്റെ ബാമ്പു എല്ലാം കിളുത്തത് ഇലയിട്ട് തുടങ്ങി ഗൈസ്. നല്ല രസമില്ലത്. അതിനി കിളുത്ത് വരുന്ന കാരണം ഞാൻ ഇനി ഇവിടെ ഒന്നും വെക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നില്ല. ഇനി ഇവിടെ വെച്ചാൽ തന്നെ ആ ബാമ്പു വലുതായി വരുമ്പോൾ എങ്ങനെയാണ് ഗൈസ് അത് അവിടെ വെക്കുന്നത്? ചെടിയൊന്നും വെച്ചാൽ കാണത്തൊന്നുമില്ല. പിന്നെ അത് ഇവിടെയൊക്കെ വെച്ചത് കിളുത്ത് വരുന്നുണ്ട്, അവിടെ അവിടെയൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകിച്ച് ഇവിടെ ഒന്നും വെക്കാത്തത് തന്നെ. പിന്നെ ഞാൻ ഒരു സംഭവം കാണിച്ചു തരാം. ഇത് ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ സിന്തോണിയാണ് ഗൈസ്. ഇത് സിന്തോണിയ തന്നെ ആണോ എന്നാണ് ഇപ്പൊ എന്റെ ഡൗട്ട്. ഇതെന്തോ വള്ളിച്ചെടിയാണ് ഗൈസ്, നോക്ക്. ഞാനെന്തോ കാടും പടലയൊക്കെ പറിച്ചുകൊണ്ട് വെച്ചതാണതേ. പക്ഷെ ഇത് എല്ലാവരും വീട്ടിലൊക്കെ നിക്കണ കണ്ടാണ് ഞാനും വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്നതാണ്. പക്ഷെ എന്താണെന്ന് എനിക്ക് പേരറിയില്ല. സിന്തോണിയല്ലെന്ന് എനിക്ക് മനസ്സിലായി, സിന്തോണി ആ നിക്കണതാണ്. പക്ഷെ സിന്തോണിയുടെ ഇലത്തിപ്പെട്ട എന്തോ ഒരു സാധനമാണ്, ചേമ്പിന്റെ ഇലത്തിപ്പെട്ടാണെന്ന് തോന്നുന്നു. ദേ ഇത് കണ്ടില്ലേ, ഇതെന്നതാ? നമ്മുടെ ആ കുഞ്ഞു ബാമ്പുവിന്റെ എല്ലാത്തിന്റെ അമ്മ ബാമ്പുവാണ് ഗൈസ് ഇത്. ഞങ്ങളപ്പോ കഴിഞ്ഞ ദിവസം അമ്മ ദേ ഇതിനൊക്കെ ഒന്ന് വെട്ടി നല്ലോണം ഒരു ബോ പോലെ ആക്കി നിർത്തിയിട്ടുണ്ട്, ഒരു വട്ടം ഒരു ഷേപ്പിൽ നിർത്തിയിട്ടുണ്ട് ഇപ്പൊ. അപ്പൊ സംഭവം ദേ നല്ലോണം ഭംഗിയുണ്ട്. അതിന്റെ പൊക്കത്തേക്ക് പോണതും ഇനി ഇങ്ങനെ ഷേപ്പ് പോലെ നിർത്തണം, അപ്പൊ ഇച്ചിരി കൂടി നല്ലോണം ഇരിക്കും. പിന്നെ ദേ ഇതെന്നാ, ഇതും ബാമ്പു അല്ലേ ഗൈസ്? ഇത് കണ്ടോ, ഇത് ബാമ്പു അല്ലേ?
ആണെന്ന് തോന്നുന്നു. ബ- ആ അതെ അതെ അതെ, ഇത് കണ്ടോ, ഇത് കണ്ടോ, മുളച്ച് വരുന്ന കണ്ടോ ഗൈസ്, ഓരോരോ കൂമ്പ് പോലെ. അപ്പൊ ഇതൊക്കെ ബാമ്പുവാണ് ഗൈസ്. നല്ല രസമായി രസം. നമ്മുടെ ദേ ഇവിടെയൊക്കെ പിന്നെ ദേ ഇത് നമ്മുടെ ചെമ്പരത്തിയാണ് ഗൈസ്. ചെമ്പരത്തിയൊക്കെ നല്ലോണം ഇപ്പൊ വലിപ്പം വെച്ച് വരുന്നുണ്ട്. ഇപ്പൊ പൊക്കമൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതൊക്കെയാണ് ഇനിയും കാണിക്കാനാണ്. അമ്മയുടെ കുറച്ച് കൃഷിയുണ്ട് എന്റെ ഗാർഡന്റെ ഉള്ളിൽ. അത് ഞാൻ പിന്നെ ഒരു ദിവസം കാണിച്ചു തരാം. കാരണം അങ്ങോട്ട് ഭയങ്കര അങ്ങോട്ട് പോകണം, അപ്പൊ അതിന്റെ ഇടയ്ക്ക് പോകാൻ എനിക്ക് കഴിയില്ല. അപ്പൊ അത് അമ്മയുടെ കൃഷി അവിടെ കുറെ വെച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ബൈ.